ഹായ്, ഇപ്പോഴാണ് ഫ്രീ ആയത്. ചെയ്തേട്ടാ, ഞാനും വോട്ട് ചെയ്തു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറച്ച് ഓട്ടത്തിലാണ്. ഇന്നാണെങ്കിൽ രാവിലെ വെളുപ്പിന് ആറ് മണിക്ക് തുടങ്ങിയുള്ള ഓട്ടോ. ഇലക്ഷൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നേ. ഇവിടെ എനിക്ക് നമ്മുടെ ഉദയംപേരൂർ സ്റ്റേഷനിലായിരുന്നു വീഡിയോ വർക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ കുറച്ച് മുമ്പ് കഴിഞ്ഞുള്ളൂ. പക്ഷേ അടിപൊളിയായിരുന്നു. എല്ലാ പോലീസുകാരുടെ കൂടെ അവരുടെ കൂടെ എല്ലാ സ്ഥലത്തും ചെന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം. മറ്റേ മറ്റേ ഇത് ബൂത്തുകൾ, ഇലക്ഷൻ ബൂത്തുകളെല്ലാം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വെച്ചാൽ ഞാൻ നമ്മുടെ അല്ല, ഞാൻ ഇന്ന് ഉണ്ടായിരുന്ന കുറച്ച് പോലീസുകാരുടെ കൂടെയാണ്. ആ പോലീസുകാരാണെങ്കിൽ മൂന്ന് മൂന്ന് പോലീസുകാരുണ്ടായിരുന്നു. എല്ലാവരും പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനും എല്ലാവരും അടിപൊളിയായിരുന്നു. അടിപൊളി ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഭയങ്കര കമ്പനിയായിട്ട് നമുക്ക് വർക്ക് ചെയ്യുമ്പില്ലേ അതൊരു പ്രത്യേക ഒരു എനർജിയാണ്. നമുക്ക് വർക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് തോന്നും, ഒരു മടുപ്പുണ്ടാവില്ല. സാർമാരൊക്കെ ആണെങ്കിലും അതിൽ പ്രത്യേകിച്ചാണ് നമ്മുടെ മുരളി സാറൊക്കെ ഒരു രക്ഷയില്ല. മുരളി സാർ ഒരു പ്രത്യേക പവറാണ് കേട്ടോ. കാരണം ഈ ഒരു സ്ഥലത്ത് നിന്നില്ലേ പുള്ളി എന്നങ്ങനെ നിന്നാൽ തന്നെ ഇല്ലേ, അല്ലേ അല്ല സാറ് സാറ് ചെന്ന് നിന്നാൽ തന്നെ ഇല്ലേ, ഭയങ്കര സൈലൻറ്റ്, ഭയങ്കര എല്ലാവരും ഭയങ്കര അച്ചടക്കം, ഭയങ്കര ഇത് അതുപോലത്തെ ഒരു വ്യക്തിയാണ്. ആൾ നല്ല കമ്പനിയാണ്, നല്ല കൂളായിട്ടുള്ള മനുഷ്യൻ തന്നെ. അപ്പോൾ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഉദയംപേരൂർ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു തട്ടുകട, ഒരു ചേച്ചിയും ചേട്ടനും കൂടി നടത്തണ. അന്ന് ഭയങ്കര ക്ഷീണം. അവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് സാധനമുണ്ട്. ചപ്പാത്തി, പൊറോട്ട, മറ്റേ കപ്പ ബിരിയാണി, അങ്ങനെ കുറേ സാധനമുണ്ട്. രണ്ട് ദോശയും ചമ്മന്തിയും സാമ്പാറും പിന്നെ ഒരു രണ്ട് ബുൾസയും മേടിച്ച് ഞങ്ങൾ കഴിച്ച്. അതുകൂടാതെ തൊണ്ടയ്ക്കൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട്, അപ്പോൾ അത് കാരണം ഒരു ചുക്ക് കാപ്പിയും കൂടി ഞങ്ങൾ കുടിച്ച്. അപ്പോഴേക്കും ഉഷാറായി. അപ്പോൾ ഈ തട്ടുകട എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടനാട് കവലയിലാണ്. കണ്ടനാട് കവലയിൽ നമ്മുടെ ഉദയംപേരൂർ police സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു തട്ടുകട ഉള്ളത്. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വോട്ടൊക്കെ ചെയ്താ.